ഗ്രാമത്തിലാണ് എന്റെ വീട്. 1997-ൽ ഞാൻ ഭഗവത്ഗീത വായിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ ആ പുസ്തകം ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ വിവാഹം കഴിഞ്ഞ് വന്ന വീട്ടിൽ ആദ്യം എനിക്ക് കിട്ടിയ പുസ്തകം 2002-ൽ ആദ്യം കിട്ടിയ പുസ്തകം എന്ന് പറയുന്നത് ഭഗവത്ഗീതയായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ എനിക്കായിട്ടൊരു ഭക്ഷണവും കരുതാതെ വീട്ടു ജോലികളെല്ലാം തീർത്തിട്ട് ഈ പുസ്തകമായിട്ടിരുന്ന് പഠിച്ചു. പെട്ടെന്ന് തീർത്തു. അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ച് കിട്ടിയ പുസ്തകമായിരുന്നു. അന്നൊക്കെ എനിക്കായിട്ട് ഞാനൊരു ഭക്ഷണവും കരുതില്ല. പക്ഷേ ഉച്ചയ്ക്കും രാത്രിയും എന്നും ഭഗവാന്റെ അമ്പലത്തിൽ നിന്ന്, തൊട്ടടുത്ത കൃഷ്ണന്റെ അമ്പലത്തിൽ നിന്ന് എനിക്ക് പ്രസാദം വന്നു. പായസമോ അവൽ നനച്ചതോ അങ്ങനെ എന്തെങ്കിലും. അങ്ങനെ ഭഗവാനാണ് എന്നെ വായനയ്ക്ക് സഹായിച്ചത്. എന്നിട്ട് ഞാൻ എന്നെപ്പോലെ സാധാരണയിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടത് ചെറുതായിട്ട് എഴുതി വെച്ചു. ഈ ഇടയ്ക്ക് ഞാൻ ചിന്തിച്ചു, ഞാനിതെല്ലാം എഴുതി വെച്ചത് വെറുതെ ആയല്ലോ. ഇപ്പോൾ അത് ഷോർട്ടായിട്ട് ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അതിലൊരു ശ്ലോകമെങ്കിലും ആരെങ്കിലും ഒന്ന് വായിച്ചു പോവുകയാണെങ്കിൽ, ഒരു തവണ ഒരു ശ്ലോകം വായിച്ചാൽ തന്നെ അത്രയും പുണ്യം എന്നാണ് പറയുന്നത്. ആരെങ്കിലും ഒന്ന് കാണുകയാണെങ്കിൽ കണ്ടോട്ടെ, അത്രയും അവർക്ക് ഭക്തി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ച് ഞാൻ ഇടുന്നതാണ്. വലിയ അറിവൊന്നുമില്ല, അറിയുന്നത് ഞാൻ ആ നാമജപത്തിന്റെ ഒരു സംസ്കാരം, എന്നാൽ കഴിയുന്ന ഒരു ശ്രമം. അപ്പോൾ എല്ലാവരും ഭഗവത്ഗീത വായിക്കാനും ഭഗവാനെ അറിയാനും ഇടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അമൃതമായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു അമൃത് പങ്കുവെക്കാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. രാമായണ മാസം കഴിയുമ്പോൾ അടുത്ത ശ്രീകൃഷ്ണ ജയന്തി വരുവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ നാമജപത്തിലേക്ക് കടക്കാൻ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിത് എഴുതുമ്പോൾ പുറത്ത് നല്ല മഴയാണ്. ശ്രീകൃഷ്ണ ജനനത്തിന് എല്ലാവരെയും ഉറക്കിയ അതേ മഴ പോലെ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഗീത പഠിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ.